VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. കെ.പി. കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ എം.എൽ.എ. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പിൽ നിങ്ങൾ അമർത്തിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഓരോ വർഷവും നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു ഭരണത്തെ സംബന്ധിച്ച് ഒരു വർഷം കഴിയുമ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന രീതി ഉണ്ടോ എന്നറിയില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 600 വാഗ്ദാനങ്ങൾ നൽകി. അതിൽ 520 വാഗ്ദാനങ്ങൾ 5 വർഷം പൂർത്തിയാകുമ്പോൾ നടപ്പിലാക്കാൻ കഴിയും. 80 ഇനങ്ങളാണ് ചെയ്ത വാഗ്ദാനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയാതെ പോയത് എന്ന് കാണാം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 900 വാഗ്ദാനമാണ് മാനിഫെസ്റ്റോയിൽ നൽകിയത്. അതിൽ ഇതുവരെയായി 758 ഇനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ പ്രോഗ്രസ് റിപ്പോർട്ടും എല്ലാവരുടെ കയ്യിലുമുണ്ട്. ഓൺലൈനിൽ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് എന്ന് കാണാൻ കഴിയും. ഈ രൂപത്തിൽ ഭരണവും ജനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢീകരിക്കുക, ഭരണത്തിൽ ജനങ്ങളെ പങ്കാളികളാക്കുക, അല്ലാതെ മേലെ നിന്ന് ജനാഭിപ്രായമൊന്നും മാനിക്കാതെ ഏകപക്ഷീയമായി നടത്തുന്ന പരിപാടിക്ക് പകരം ആ രൂപത്തിൽ കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി.കെ. മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ചന്ദ്രി മുഖ്യപ്രഭാഷണം നടത്തി. LSGD joint director P T. Prasad, Kuttiadi police CI Kashinathan, doctor D Sachith, Manali Mohanan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഒ.പി. മഹേഷ്, സി.എൻ. ബാലകൃഷ്ണൻ, ചന്ദ്രമോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൈരളി എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള പ്രദർശനവും സംഘടിപ്പിച്ചു.
चूड़ी जो खनकी हाथों में।